നല്ല ചുറു ചുറുക്കായിട്ട് ജോലി ചെയ്യണം കേട്ടോ.
അതെ അതെ, കൈമണി അടിക്കുന്നത് പോലെ.
എന്തെങ്കിലും കൂടെ പറഞ്ഞ കൊടങ്ങിട്ടോണ്ട് ചിരി. എന്നെ ശരിക്കറിഞ്ഞുകൂടാ കേട്ടോ.
ഒറ്റ കൈമണി അടിച്ച ഈ തോട്ടം മുഴുവൻ കിലുങ്ങും, അറിയാമോ?
എടി കൊച്ചേ, അത് നീ എന്നെ ഭാര്യയായിരുന്നല്ലോടി. നിന്റെ ചേടത്തിക്ക് നാക്കുണ്ടോന്ന് വാ പൊളിച്ചു നോക്കണ്ടിരുന്നു. അമ്പേ, നിന്റെ കഴുത്തിന് ചുറ്റും നാക്കാണല്ലോടി.
എന്തിനാ അത് കാണാൻ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നിങ്ങൾക്കിവിടെ എന്ത് കാര്യം? വന്ന വഴിയേ പോയാട്ടെ.
ഭാസി, മോനെ ഭാസി, എഴുന്നേക്കടാ. ഇങ്ങനെ ഉറങ്ങിയാലോ? ഭാസി, ശല്യം. ആരാത്? കണ്ണു തുറന്ന് നോക്കടാ, ഞാനാണ് നിന്റെ അച്ഛൻ. ഏ? അച്ഛനോ? അച്ഛനച്ഛനോ? കുരുത്തം കെട്ടവനെ, അതും നിനക്ക് സംശയമാണോ? പിണം കണ്ട, നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് നേരിട്ട് പരിചയമില്ലാത്തത് കൊണ്ട് ചോദിച്ചതാ. ഇന്നെങ്കിലും തമ്മിൽ കണ്ടത് സന്തോഷമായി. എന്ത് ചെയ്യാൻ മോനെ, നീ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ മരിച്ചുപോയി. അതെന്റെ കുറ്റം കൊണ്ടല്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ജനിക്കാൻ ശ്രമിച്ചേനെ. വിഡ്ഢിത്തം പറയാതെ കേക്ക് മോനെ, നീ ഇങ്ങനെ ഉറക്കം തൂങ്ങിയായി കഴിയേണ്ടവനാണോ? നീ ഒരു പോലീസുകാരന്റെ മകനല്ലേ? ആണോ? അച്ഛൻ പറയുന്നോണ്ട് വിശ്വസിക്കാം. മഹാഭാവി, ദൈവത്തിന് നിരക്കാത്തത് പറയരുത്. കേക്ക്, നീ എന്നെ പോലെ ആയി തീരണമെന്നാ എന്റെ ആഗ്രഹം. ചത്തുപോകണമെന്ന് നല്ല സ്നേഹമുള്ള അച്ഛൻ. എന്നെ പോലെ ഒരു പോലീസുകാരനായി നടപ്പില്ല അച്ഛാ. വേറെ വല്ലതും പറ. എന്താണ് നിനക്ക് പോലീസുകാരനായാൽ? എന്നെ പോലീസിലെടുക്കൂല. കാരണം ഒന്നാമത് എനിക്ക് വണ്ണം പോരാ, രണ്ടാമത് എനിക്കല്പം കുടവയറ് കുറവാ, മൂന്നാമത് എനിക്കല്പം പേഴ്സണാലിറ്റി പോയി. ഭാസി മോനെ, എന്റെ പോലീസ് ഡ്രസ്സല്ല ആ പഴയ പെട്ടിയിലുണ്ട്. എന്റെ മോൻ അത് നന്നായിട്ട് ചേരും. നീ ആ ഡ്രസ്സെല്ലാം ഇട്ട് പോലീസിൽ ചേർന്ന് ഇപ്പോഴത്തെ ചില വലിയ ഏമാന്മാരെ പോലെ കസറുന്നത് കാണാൻ എന്റെ കണ്ണ് കൊതിക്കുന്നടാ മോനെ. എന്റെ തങ്കക്കുട ഇല്ല, ഇന്ന് ഏതായാലും പറ്റില്ല, നാളെ നോക്കാം. ഞാനൊന്ന് ഉറങ്ങട്ടെ. എടാ എഴുന്നേക്ക്, എഴുന്നേക്ക്, ശല്യമായല്ലോ.